ി അപ്പോ അച്ഛൻ്റെയും അമ്മയുടെയും ഇൻഫ്ലുവൻസും അവരുടെ ഗൈഡൻസും ഭയങ്കര ഇമ്പോർട്ടന്റായിരുന്നു പിന്നെ ഓരോ ഫേസിലും നമ്മള് പുതിയ പുതിയ ഒരു സപ്പോർട്ടും ഒരു ഗൈഡൻസും കണ്ടെത്തി ലൈഫില് അപ്പോ പേരൻസ് ആയിരുന്നു പിന്നെ ചാരുവപ്പരും കൂടെ ഉണ്ടോ പിന്നെ എന്റെ ഇപ്പോഴത്തെ ഒരു കൂട്ടുകാരനുണ്ട് ഇക്ലാസ് നായന്ന് പറഞ്ഞത് അപ്പോ ഇക്ലാസ് നായൻ എനിക്ക് എന്റെ പന്ത്രണ്ടാം വയസ്സിലേ അറിയാം അപ്പൊ പുള്ളി മലപ്പുറത്തൊരാളാണ് ഞങ്ങള് അണ്ടർ തേർട്ടീൻ മുതൽ കേരളത്തിന് കളിത്തുകൊണ്ടിരിക്കണേ ഒരു ഒരു കൂട്ടുകെട്ടാണ് ഞാൻ ക്യാപ്റ്റനാണ് അവൻ വൈസ് ക്യാപ്റ്റനാണ് അപ്പോൾ പുള്ളി നയൻറ്റീൻ കളിച്ചു എന്നെ എൻ്റെ കൂടെ കളിച്ചു സ്റ്റേറ്റ് കളിച്ചു അപ്പോൾ പുള്ളി പെട്ടെന്ന് കോണ്ടിറ്റേജ് വേണ്ടി അവിടുത്തെ ഫസ്റ്റ് ക്ലാസ് കളിക്കാൻ പോയി അപ്പോൾ അവിടേക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ നമ്മൾ സെയിം ഏജ് ആണ് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സൈഡ് നോക്കാൻ കുറച്ച് ആൾക്കാർ ആവശ്യമാണ് നമ്മുടെ മാനേജ്മെൻ്റ് കമ്പനിയുടെ കൂടെ കൊണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കതൊന്നും ചേരുന്നില്ല നീ ഒന്ന് കളി നിർത്തിക്കോ എനിക്ക് നിന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട് ഞാൻ എൻ്റെ സപ്പോർട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാറുണ്ട് ഞാൻ അങ്ങനെയല്ല വേണമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയല്ല എനിക്ക് സപ്പോർട്ടിന്റെ ഭയങ്കര അത്യാവശ്യമാണ് എന്റെ കരിയറിൻ്റെ ഇന്ത്യൻ ക്രിക്കറ്ററാകുന്നതും ഭയങ്കര ഒരു ചലഞ്ചിങ് ഫേസസ് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് അപ്പോൾ ഞാൻ അവൻ്റെ ഇടയ്ക്ക് റിക്വസ്റ്റ് ചെയ്ത് ഇവിടെ നീ ഒന്ന് കളിയൊന്ന് നിർത്തിയിട്ട് നീ എൻ്റെ കൂടെ വന്ന് എൻ്റെ എൽ പി എൻ എൻ്റെ മാനേജറായിട്ട് അടുത്ത വർഷം തന്നെ അവൻ പാണ്ടിജേന് കേരളത്തെത്തി എൻ്റെ കൂടെയാണ് ഫുൾ ടൈം നിൽക്കുന്നത് അതെന്നെ സപ്പോർട്ട് ചെയ്യുന്നു അപ്പോൾ ആ ഇനങ്ങളിൽ സാക്രിഫൈസ് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ തന്നെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വളർച്ച ഇനിയും മുന്നോട്ട് പോകുന്നത്